ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സി പി ഐ എം വട്ടപൂജ്യം സീറ്റ് നേടിയപ്പോൾ പാർട്ടി തീർന്നുവെന്ന് വിധിയെഴുതി പടക്കം പൊട്ടിച്ചാഘോഷിച്ച മാമൻ മാപ്പിളമാർക്ക് എൺപതിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയായി കാണിച്ചു കൊടുത്തത് ചരിത്രമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് മാത്രം നേടിയ പാർട്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണത്തിൽ വന്നതെന്നും ആ പാർട്ടിയാണ് ഇന്നും കേരളം ഭരിക്കുന്നതെന്നും ആ സർക്കാർ എൽ ഡി എഫ് സർക്കാർ ആണെന്നതും അടിച്ചു കയറുക അധികാര കസേരയിലേക്കെന്ന് വിധി എഴുതിയത് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണെന്നും വിമർശകർ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ സി പി എമ്മിന് ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെടുമെന്ന് വിമർശിച്ചവരെ കൊണ്ട് പറഞ്ഞതൊക്കെ ഇതാ തിരുത്തി പറയിപ്പിച്ചിട്ടുണ്ട്. ചിഹ്നം നഷ്ടപ്പെട്ട് മരപ്പട്ടി ചിഹ്നത്തിലും ഈനാമ്പേച്ചി ചിഹ്നത്തിലും എൽ ഡി എഫ് മത്സരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞവർ എവിടെ പോയി അമ്പാനെ? തെറ്റുകൾ തിരുത്തി മുന്നേറാൻ മടിയില്ലാത്ത സി പി ഐ എം ഒരു മാധ്യമങ്ങളുടെയും ലാളനയേറ്റ് വളർന്നതല്ല. മാധ്യമ വിമർശനങ്ങളെയും വ്യാജ വാർത്തകളെയും വ്യാജ പ്രചരണങ്ങളെയും തകർത്തെറിഞ്ഞ് വന്ന പ്രസ്ഥാനം തന്നെയാണ്. നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ഒന്ന്, സി പി എമ്മിന് ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടോ? ഇത് പരിശോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, മാധ്യമങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചില പോസ്റ്റുകൾ കാണാനിടയായി. അതായത് സി പി എമ്മിന് ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടു, അടുത്ത ഇലക്ഷനിൽ വല്ല ഈനാമ്പേച്ചി ചിഹ്നത്തിലോ മരപ്പെട്ടി ചിഹ്നത്തിലോ ഒക്കെ ആകും സി പി എം മത്സരിക്കുക എന്ന രീതിയിലുള്ള പോസ്റ്റുകളാണ് കാണാനിടയായത്. അതുകൊണ്ട് സി പി എമ്മിന് ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. രണ്ടാമത്, ഇന്നലെ പുറത്തു വന്ന റിസൾട്ടിൽ അത് ഇടതുപക്ഷത്തിന് പ്രതികൂലമായ ഒരു റിസൾട്ടാണ്, വലതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗമാണ് ഉണ്ടായത് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ഇന്നലെ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത് കണ്ടത്. അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് സി പി എമ്മിന് ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടോ എന്ന് നോക്കാം. ഇടതു പാർട്ടിക്ക് എട്ടു സീറ്റുകൾ രാജ്യത്ത് പിടിച്ചടക്കാൻ കഴിഞ്ഞു. ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പ്രചരിക്കുന്നത് മുഴുവൻ വ്യാജ പ്രചരണമാണ് എന്ന് തുടക്കം തന്നെ പറയട്ടെ. എട്ട് സീറ്റുകൾ ഇടതുപക്ഷത്തിന് കിട്ടി, ഇടതു പാർട്ടിക്ക് കിട്ടി എന്ന വാർത്ത മാധ്യമങ്ങൾ വലിയ തോതിൽ അങ്ങ് ബൂസ്റ്റ് ചെയ്ത് വിടുന്നില്ല. കാരണം ഇടതു പാർട്ടിക്ക് സി പി എമ്മിന് ചിഹ്നം നഷ്ടപ്പെട്ടു, ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടു എന്നൊക്കെ കൂടുതൽ ആളുകൾ പറയുന്നത് കേൾക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഇതൊക്കെ മനഃപൂർവ്വം തിരസ്കരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയൊക്കെയാണ് ഈ പറയുന്നത് പോലെ ഇടതു പാർട്ടികൾ എട്ട് സീറ്റ് പിടിച്ചടക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. സി പി എമ്മിന് നാല് സീറ്റും സി പി ഐക്ക് രണ്ട് സീറ്റും സി പി ഐ എം എല്ലിന് രണ്ട് സീറ്റുമാണ് കിട്ടിയിരിക്കുന്നത്. അതെവിടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് രാജസ്ഥാനിൽ അവിടെ മത്സരത്തിനിറങ്ങിയത് സംസ്ഥാന സെക്രട്ടറി തന്നെയായിരുന്നു, ആരാം റാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ലീഡിനാണ്, ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം അവിടെ ജയിച്ചത്. അങ്ങനെ രാജസ്ഥാനിൽ നമ്മൾ ഒരു വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിലെ മധുരയിൽ അതുപോലെ തന്നെ വലിയൊരു വിജയമുണ്ടായിരിക്കുകയാണ്. അവിടെ വെങ്കിടേശൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി രണ്ട് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഒപ്പം ഡിണ്ടിഗലിൽ അവിടെ മത്സരിച്ചത് ഒരു നല്ല ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ആർ സച്ചിദാനന്ദം. അദ്ദേഹത്തിന് നാലര ലക്ഷത്തോളം വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഒപ്പം തമിഴ്നാട്ടിലെ തിരുപ്പൂർ, നാഗപട്ടണം ഈ രണ്ട് സ്ഥലങ്ങളിൽ സി പി ഐക്ക് രണ്ട് സീറ്റുകൾ കിട്ടി. അതായത് നാഗപട്ടണത്ത് വി സെൽവരാജ് രണ്ട് ലക്ഷത്തിലേറെ വോട്ടിനും തിരുപ്പൂരിൽ കെ സുബ്ബരായൻ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടിനുമാണ് ജയിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ ഭൂരിപക്ഷമാണ് അവിടെയൊക്കെ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഹാറിലെ അറ മണ്ഡലത്തിൽ സുധാമ പ്രസാദ്, കാരക്കാട്ട് മണ്ഡലത്തിൽ രാജാറാം സിംഗ് എന്നീ C P I M L സ്ഥാനാർത്ഥികളും അവിടെ വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ എട്ടോളം സ്ഥാനാർത്ഥികൾ സി പി എമ്മിൻ്റെ, അതായത് ഇടതുപക്ഷത്തിൻ്റെ എട്ടോളം സ്ഥാനാർത്ഥികൾ രാജ്യത്തുടനീളം ജയിച്ചപ്പോഴും അതൊന്നും പ്രധാനപ്പെട്ട വാർത്തയല്ല നമ്മുടെ മാധ്യമങ്ങൾക്ക്. നമ്മുടെ മാധ്യമങ്ങളിൽ ഇവരുടെ ആരുടെയും പേര് പറഞ്ഞ് കേട്ട് കാണില്ല, ഇവർക്ക് ഇത്ര ഇത്ര ഭൂരിപക്ഷം കിട്ടിയെന്ന് പറഞ്ഞ് കാണില്ല. പക്ഷേ മറിച്ച് പറഞ്ഞ് കേൾക്കാൻ സാധ്യതയുള്ളത് ഇടതുപക്ഷം വലിയ പ്രതിസന്ധിയാണ് രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാകും. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെട്ടു, അടുത്ത ഇലക്ഷനിൽ നമ്മൾ ഈനാമ്പേച്ചി ചിഹ്നത്തിലായിരിക്കും, മരപ്പെട്ടി ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രചാരണത്തിന് പിന്നിൽ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരുമാണ്. കോൺഗ്രസ്സുകാർ അത്തരത്തിലൊരു പ്രചാരണം നടത്തുന്നുണ്ടെങ്കിൽ അത് ബി ജെ പിക്കാരെ കൂടി സന്തോഷപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് മാധ്യമങ്ങൾ ഇന്നലെ നടത്തിയ അന്തി ചർച്ച, വിശകലനം, ഈ വിഷയങ്ങളിലൊക്കെ ഇന്നലെ പുറത്തു വന്ന റിസൾട്ടിൽ എന്താണ് കാണാൻ സാധിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ വലതുപക്ഷ തരംഗമാണ് നടന്നത്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇത് പ്രതിഫലിക്കും, യു ഡി എഫ് നമ്മുടെ സംസ്ഥാനം പിടിച്ചടക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ താഴെ ഇറങ്ങും എന്നൊക്കെയാണ് പല മാധ്യമങ്ങൾ പല ടോണിൽ പല രീതിയിലൊക്കെ കഥാപ്രസംഗമൊക്കെ നടത്തി ഇന്നലെ അങ്ങ് ആറാടിയത്. എന്നാൽ എന്താണ് സത്യകഥ എന്ന് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് നമുക്കൊന്ന് പോകേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് എത്ര സീറ്റുകളുണ്ടായിരുന്നു? യു ഡി എഫിന് പത്തൊൻപത് സീറ്റുകളാണ് ആ ഇലക്ഷൻ്റെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ ഉണ്ടായിരുന്നത്. നല്ല ഗംഭീരമായൊരു വിജയം തന്നെ അന്ന് യു ഡി എഫ് നേടുകയും ചെയ്തു. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു. അതായത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ, ഏകാധിപത്യ ഭരണത്തിനെതിരെ, വർഗീയ പ്രചാരണങ്ങൾക്കെതിരെയൊക്കെ വലിയ ശബ്ദമുയർന്നു വന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഇവിടെ അദ്ദേഹത്തെ താഴെ ഇറക്കണം എന്ന ഒരു വികാരം ഉണർന്നിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്നൊരു വികാരം വലിയ തോതിൽ ഉണ്ടായിരുന്നു, രാജ്യത്തുടനീളം ഉണ്ടായിരുന്നു. കേരളത്തിൽ അത് വല്ലാതെ അലയടിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടട്ടെ എന്ന് ജനങ്ങൾ വിധിയെഴുതി. അങ്ങനെയാണ് ഇവിടുന്ന് കോൺഗ്രസ് ജയിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോഴും എൽ ഡി എഫിന് ഒരു സീറ്റ് കിട്ടി എന്നുള്ളതാണ്. ഈ വലിയ കുത്തൊഴുക്കിലും എൽ ഡി എഫിന് ഒരു സീറ്റ് കിട്ടി. ശേഷം അന്ന് എൻ ഡി എക്ക് സീറോ സീറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിസൾട്ട് പുറത്തു വരികയാണ്. അങ്ങനെ റിസൾട്ട് പുറത്തു വരുമ്പോൾ നമുക്കറിയാം, അന്ന് പത്തൊൻപത് സീറ്റുണ്ടായിരുന്ന യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് അന്ന് പിന്നെ ഒരു സീറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അവർക്ക് ഈ പത്തൊമ്പത് സീറ്റല്ല ഇരുപത് സീറ്റും തൂത്തുവാരിയാൽ മാത്രമേ നമുക്കൊരു വലിയ മികച്ച വിജയമെന്ന് പറയാൻ പറ്റൂ. പക്ഷേ എന്താണ് സംഭവിച്ചത്? പത്തൊമ്പത് സീറ്റ് പോലും കിട്ടിയില്ല. പതിനെട്ട് സീറ്റിലേക്ക് യു ഡി എഫിന് ഒതുങ്ങേണ്ട സാഹചര്യമുണ്ടായി. മാത്രവുമല്ല രണ്ട് സിറ്റിംഗ് എം പിമാരുടെ സീറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. അതിലൊരു സീറ്റ് ബി ജെ പി കൊണ്ടുപോയി കൊടുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ഒരു സീറ്റായിരുന്നുവെങ്കിൽ ഇത്തവണയും ആ ഒരു സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞു എന്നത് ഏറെ ആശ്വാസമാണ്. അത് ആലത്തൂരിലെ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചുകൊണ്ട് കെ രാധാകൃഷ്ണൻ ആ സീറ്റ് പിടിച്ചടക്കുകയായിരുന്നു. അങ്ങനെ എൽ ഡി എഫിന് കഴിഞ്ഞ തവണ ആലപ്പുഴയിലായിരുന്നുവെങ്കിൽ ഇത്തവണ ആലത്തൂരിൽ ഒരു സീറ്റ് കിട്ടി എന്നത് ഏറെ ആശ്വസിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ യു ഡി എഫിൻ്റെ കാര്യം ഒന്ന് എടുത്തു നോക്കൂ. യു ഡി എഫിൻ്റെ ആലത്തൂരിൽ രമ്യ ഹരിദാസ് അതിദാരുണമായ ഒരു പരാജയം ഏറ്റുവാങ്ങുന്നു. മാത്രവുമല്ല, നമ്മൾ കണ്ടതാണ് ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. അടൂർ പ്രകാശൊക്കെ നേരിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതായത് അവസാന ഘട്ടം വരെ വി ജോയ് വെള്ളം കുടിപ്പിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഏറെ സങ്കടപ്പെടുത്തുന്ന ദുഃഖപ്പെടുത്തുന്ന കാഴ്ച ഇതൊന്നുമല്ല. അതായത് തൃശ്ശൂരിൽ സംഭവിച്ചതാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക്, യു ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്താണ് തൃശ്ശൂരിലെ അവസ്ഥ? തൃശ്ശൂർ കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. അവിടുത്തെ സിറ്റിംഗ് എം പി എന്ന് പറയുന്നത് ടി എൻ പ്രതാപനായിരുന്നു. ടി എൻ പ്രതാപനെ മാറ്റി അവിടെ കെ മുരളീധരനെ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്ന കാഴ്ച കണ്ടു. അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്തേക്ക് പോലും എത്തപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടുത്തെ വോട്ട് വലിയ തോതിൽ ബി ജെ പിക്ക് മറച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ സുരേഷ് ഗോപി അവിടെ ജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ സതീശൻ്റെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ സതീശനൊക്കെ പറയുന്ന അവിടെ സി പി എം വോട്ട് മറിച്ചു എന്നാണ്. സി പി എം വോട്ട് മറിച്ചാലും വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തേക്കല്ലേ പോകേണ്ടിയിരുന്നത്. പക്ഷേ വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്ത് നല്ല നല്ലൊരു രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ പിന്നാലെ തന്നെ സുരേഷ് ഗോപിയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിദാരുണമായൊരു തോൽവി അവിടെ മുരളീധരന് സംഭവിക്കുകയാണ്. മുരളീധരൻ്റെ വോട്ട് മുഴുവൻ ബി ജെ പി പാളയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇവിടെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ അവിടെ കോൺഗ്രസ് വഴിയൊരുക്കി കൊടുത്തിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് ഇവിടുന്ന് ജയിച്ചു പോകുന്ന ഇരുപത് പേരും ഇന്ത്യ മുന്നണിക്ക് അസറ്റാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു സീറ്റ് കുറച്ച് മോദിക്ക് ശക്തി പകരുന്നതിന് വേണ്ടി എൻ ഡി എക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി ഒരു അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ കോൺഗ്രസ് ഇവിടെ കാരണക്കാരായി എന്നത് ഏറെ ദുഃഖത്തോടെ തന്നെ പറയട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് സത്യത്തിൽ ഇപ്പോൾ കിട്ടിയ പതിനെട്ട് സീറ്റുകൾ, അതായത് അവർക്ക് കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റാണ് കിട്ടിയതെങ്കിൽ ഈ തവണയും പതിനെട്ട് സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് അവരുടെ നഷ്ടപ്പെട്ട ഒരു സീറ്റ്, ആ സീറ്റ് പിടിച്ചടക്കിയത് ബി ജെ പി ആണ്, അതിന് കാരണക്കാരായത് കോൺഗ്രസ് ആണ് എന്നതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൊന്നും ഇവിടെ മാധ്യമങ്ങൾ ഒരു ചർച്ചയും നടത്തുന്നില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് കോൺഗ്രസിനെ നിർത്താൻ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. അവർ ഇവിടെ ഭരണവിരുദ്ധ വികാരമൊക്കെയാണ് ഉണ്ടായത്, പിണറായി വിജയനെതിരെ ഉണ്ടായ ഒരു വികാരമാണ് ഇവിടെ കണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നുമല്ല ഇവിടെ സംഭവിച്ചത്. കാരണം ഇവിടെ യു ഡി എഫിന് പതിനെട്ട് സീറ്റെങ്കിലും പിടിക്കാൻ കാരണമായത് കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ തന്നെയുള്ളൊരു വികാരം തന്നെയായിരുന്നു, രാഹുൽ ഗാന്ധി വികാരം തന്നെയായിരുന്നു. നമുക്കറിയാം, ഇന്ത്യ വിരുദ്ധ മുന്നണിയെ താഴെ ഇറക്കേണ്ട ആവശ്യം വളരെ അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അദ്ദേഹം തന്നെ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായിട്ട് വലിയ ദുരന്തമായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞത് നമുക്കറിയാം. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവാണ്. അപ്പോൾ അത് അത് മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള പെർഫോമൻസും ഒപ്പം അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പല നയങ്ങളുമൊക്കെ നമ്മളെ വല്ലാതെ തന്നെ വലിഞ്ഞ് മുറുകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ രാജ്യത്തുടനീളം കണ്ടത് ബി ജെ പിക്ക് വലിയ തോതിൽ വിയർക്കേണ്ട സാഹചര്യമുണ്ടായി. ബി ജെ പി നാനൂറ് സീറ്റ് പിടിക്കുമെന്നൊക്കെ അവകാശവാദം ആദ്യമൊക്കെ ഉന്നയിച്ചുവെങ്കിലും പിന്നീട് നമ്മൾ എന്താണ് കണ്ടത്? കേവല ഭൂരിപക്ഷത്തിൽ പോലും എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യമൊക്കെയാണ് കണ്ടത്. ഇന്ത്യ മുന്നണി നല്ല നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സാഹചര്യമുണ്ടായി. നരേന്ദ്രമോദി ഒരു തവണ മൂന്നാം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അവിടെ ജയിച്ചത് നമുക്കറിയാം, രണ്ട് ലക്ഷം ഭൂരിപക്ഷം പോലും നരേന്ദ്രമോദിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അതേസമയം റായ്ബറേലിയിലും വയനാടിലും രാഹുൽ ഗാന്ധി കിട്ടിയ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ മുകളിലാണ്. അതായത് നരേന്ദ്രമോദിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഈ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം വഹിക്കുന്നതിൽ ഒരു ഫസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് കൂടുതൽ വോട്ട് കിട്ടണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ നരേന്ദ്രമോദിയെ താഴെ ഇറക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് മാത്രമേ പറ്റൂ എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് പഴയതുപോലെ തന്നെ ജനങ്ങൾ വോട്ട് ചെയ്തു. അല്ലാതെ ഇവിടെ ഇതൊരു നിയമസഭാ ഇലക്ഷൻ ഒന്നുമല്ല എന്ന് ജനങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ, രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് വോട്ടൊക്കെ ചെയ്തത്. എന്തായാലും എൽ ഡി എഫിന് ഒരു സീറ്റ് തന്നെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. ഇനി ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പറയുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്. അതായത് ഇത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലൊക്കെ സംഭവിക്കാൻ പോകുന്ന യു ഡി എഫ് തരംഗത്തിന്റെ സൂചനയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എത്ര വിചിത്രമായ മണ്ടത്തരം എന്ന് പറയാതെ വയ്യ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടതാണല്ലോ, ഇതുപോലെ ഒരു റിസൾട്ടാണ് അന്ന് സംഭവിച്ചത്. അന്ന് പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്നു എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിടയിലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അതിദാരുണമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. എൽ ഡി എഫ് വലിയ തോതിൽ തേരോട്ടം നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ ഇലക്ഷനിൽ ഈ ഇതേ മാധ്യമങ്ങളൊക്കെ ഇതുപോലെ തന്നെ അന്ന് സംസാരിച്ചു. പക്ഷേ ഉണ്ടായിരുന്ന സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ പിടിച്ചിറക്കിക്കൊണ്ട് അവിടെ എൽ ഡി എഫ് സർക്കാർ വീണ്ടും തുടർഭരണത്തിൽ വരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുമാത്രമല്ല, ഈ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാം യു ഡി എഫിൻ്റെ സീറ്റുകൾ പിടിച്ചടക്കിക്കൊണ്ട് യു ഡി എഫ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളും എൽ ഡി എഫ് പിടിച്ചടക്കുന്ന കാഴ്ചയൊക്കെയാണ് കണ്ടത്. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇടതുപക്ഷത്തിനുണ്ടായ കോട്ടങ്ങളൊന്നും തന്നെ വരാ നിയമസഭാ ഇലക്ഷനിലോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ ഒന്നും അതൊന്നും സംഭവിക്കാറില്ല. അങ്ങനെയൊന്നും ആ ഒരു തരംഗമൊന്നും ആഞ്ഞടിച്ചൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ ആഞ്ഞടിക്കാറുമില്ല. ഇവിടെ പിണറായി വിജയനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരമാണ്, സർക്കാരിനെതിരെയുള്ളൊരു ഭരണവിരുദ്ധ വികാരമാണ് സംഭവിച്ചതെന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നതിൽ ഒരു കഴമ്പുമില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയൊക്കെ പറയാൻ അവർക്ക് കാരണം വേറെ ചില കാര്യങ്ങളൊക്കെയാണ്. അതായത് മാധ്യമങ്ങളിൽ വരുന്ന വ്യാജ വാർത്തകൾ കയ്യോടെ പിടികൂടുന്നു. പല മാധ്യമപ്രവർത്തകരെയും വ്യാജ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം, പല മാധ്യമപ്രവർത്തകരെയും ഒക്കെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന സാഹചര്യവും നിയമ നടപടികൾ പല വാർത്തകൾക്കെതിരെയൊക്കെ സ്വീകരിക്കുന്ന സാഹചര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവരുടെ പച്ചക്കള്ളം പ്രചരിപ്പിക്കൽ നടക്കുന്നില്ല. അതിനെതിരെ അതിശക്തമായ നടപടികൾ മുഖം നോക്കാതെ ഒരു സർക്കാർ എടുക്കുമ്പോൾ സർക്കാരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആ സർക്കാരിനെ താഴെ ഇറക്കാനാണല്ലോ ഇത്തരക്കാർ ശ്രമിക്കുക. അതാണ് ഇപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.